നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇലെ തകർപ്പൻ വിജയം ആഘോഷിക്കുന്ന FC Barcelona ക്ക് അടുത്ത കളി എൽ ക്ലാസിക്കോയാണ്. ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം 8:45-ന് ഒക്ടോബർ 26-ന്റെ രാത്രിയിൽ റയൽ മാഡ്രിഡിൻ്റെ മൈതാനത്താണ് അവർ പരസ്പരം ഏറ്റുമുട്ടുന്നത്. എൽ ക്ലാസിക്കോക്ക് മുമ്പ് ഈ വിജയം ഞങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്നു. എൽ ക്ലാസിക്കോയിൽ മികച്ചൊരു പോരാട്ടം കാണാമെന്ന മുന്നറിയിപ്പ് നൽകുന്നു Hansi Flick. Flick മാത്രമല്ല, Barca യുടെ താരങ്ങളൊക്കെ ഈ വിജയത്തിൻ്റെ ആവേശത്തിൽ എൽ ക്ലാസിക്കോയിൽ കയറി പൊളിച്ചെടുക്കാം എന്ന പ്രതീക്ഷയിലാണുള്ളത്. നമുക്കാദ്യം അവരുടെ വാക്കുകളൊന്ന് പരിശോധിക്കാം. നമുക്ക് കോച്ചിൻ്റെ വാക്കുകളിൽ നിന്ന് തുടങ്ങാം. കോച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നു, തീർച്ചയായിട്ടും ഈ ഒരു great victory, the great victory today gives us confidence for Sunday. ഞായറാഴ്ചയിലെ മത്സരത്തിന് ഞങ്ങൾക്ക് വലിയ ആത്മവിശ്വാസമാണിത് നൽകുന്നത്. സൺഡേയിലെ മത്സരം തീർച്ചയായിട്ടും ഒരു ബിഗ് വൺ ആണ്. ഞങ്ങളിപ്പോൾ റിക്കവർ ആകാൻ പോകുന്നു, എന്നിട്ടടുത്ത കളിക്ക് റെഡിയാവാൻ പോകുന്നു. മികച്ചൊരു പോരാട്ടം നമുക്ക് കാണാൻ പറ്റും. തീർച്ചയായിട്ടും എൽ ക്ലാസിക്കോ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. അതൊരു ഹ്യൂജ് മാച്ചായിരിക്കും. ഞങ്ങൾക്ക് ഒരു ടൈമും വേസ്റ്റ് ചെയ്യാനില്ല. ഇപ്പോൾ വളരെ പെട്ടെന്ന് റിക്കവർ ആവുക, ഫുള്ളി പ്രിപ്പയർഡായിട്ട് ആ കളിക്കിറങ്ങുക. ഈ വിജയം ഞങ്ങൾക്ക് വലിയ ആത്മവിശ്വാസമാണ് സമ്മാനിക്കുന്നത് എന്ന് Hansi Flick പറഞ്ഞൊപ്പം അദ്ദേഹത്തിൻ്റെ സൂപ്പർ താരം Lamine Yamal അത്ര മികച്ച ഫോമിലല്ലല്ലോ. അതിനെക്കുറിച്ച് പറയുന്നത്, Lamine Yamal always performs in big matches, I have zero doubts with him എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. I have zero doubts with him. Sunday നമുക്ക് തീർത്തും വ്യത്യസ്തനായിട്ടുള്ളൊരു യമാലിനെ കാണാൻ പറ്റും എന്നുകൂടി Hansi Flick ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. മറ്റു താരങ്ങളുടെ കാര്യത്തിലേക്ക് പോയാൽ ഇപ്പോൾ Balde പറഞ്ഞത് I am very excited for the Clasico എന്നാണ്. അതൊരു സ്പെഷ്യൽ മാച്ചാണ്, ഞങ്ങൾക്കത് വിജയിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു എന്ന് Balde പറയുന്നു. ഫെർമിൻ ഈ കളിയിലെ ഹീറോ, ഒളിമ്പിയാക്കോസിനെതിരെയുള്ള കളിയിലെ ഹീറോ പറയുന്നു, ഞങ്ങൾക്ക് ഇതുപോലുള്ളൊരു വൻ വിജയം വേണമായിരുന്നു എൽ ക്ലാസിക്കോക്ക് മുമ്പ്, അത് വലിയ ആത്മവിശ്വാസം ഞങ്ങൾക്ക് നൽകും. We are thinking of El Clasico now എന്നുകൂടി അദ്ദേഹം ഇപ്പോൾ പറയുന്നു. Rashford ഓ മിന്നും പ്രകടനമാണ് അദ്ദേഹവും നടത്തിയത്. അദ്ദേഹം പറയുന്നു, ഈ ഒരു മത്സരമുണ്ടല്ലോ അത് വലിയ വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. റയലിനെതിരെയുള്ള മത്സരം എന്ന് പറഞ്ഞാൽ ബിഗ് ഗെയിമാണ്. ഇത്തരത്തിലുള്ള മത്സരങ്ങൾ കളിക്കാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. കളിക്ക് വേണ്ടി ഞാൻ വളരെ എക്സൈറ്റഡായി കാത്തിരിക്കുകയാണ് എന്ന് Rashford ഉം പറയുമ്പോൾ Barca ടീം അംഗങ്ങൾ ഒന്നടങ്കം വലിയ ആത്മവിശ്വാസത്തിലാണ്. ഒളിമ്പിയാക്കോസിനെതിരെ നേടിയ വിജയം അവരെ വലിയ രൂപത്തിൽ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ലാലിഗയിൽ നമുക്കറിയാമല്ലോ, ഒന്നും രണ്ടും സ്ഥാനങ്ങളിലായിട്ടാണ് ഈ ടീമുകൾ നിൽക്കുന്നത്. 9 കളി 24 പോയിന്റ്, റയൽ ഒന്നാമത്. 9 കളി 22 പോയിന്റ്, Barca രണ്ടാമത്. ഇക്കളി Barca ക്ക് വിജയിക്കാൻ പറ്റിയാൽ ഒന്നാം സ്ഥാനം അവർക്ക് തിരികെ പിടിക്കാൻ പറ്റും. പക്ഷേ റയൽ അതിന് സമ്മതിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഏതായാലും ഞങ്ങൾ വലിയ ആത്മവിശ്വാസത്തിലാണ് എന്ന് മുന്നറിയിപ്പ് നൽകുന്നു Hansi Flick റയൽ മാഡ്രിഡിന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.